ഫസ്റ്റ് എയ്ഡ് ദിനാചരണ ഭാഗമായി എടപ്പാൾ ആയുർഗ്രീൻ ഹോസ്പിറ്റൽസ് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെയും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് സെന്ററിന്റെയും സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. എടപ്പാൾ കാവിൽപ്പടി ആയുർഗ്രീൻ ഹോസ്പിറ്റലിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നാൽപ്പത് ജീവനക്കാർ രക്തദാനം നടത്തി. Hospital operation manager P Jiyas, M R Maimoona, P K Ajith, Thomas Joseph, Anas Muringathodan, Ayisha Salwa, P A Hima എന്നിവർ നേതൃത്വം നൽകി. ബി ഡി കെ ജില്ലാ താലൂക്ക് ഭാരവാഹികളായ നൌഷാദ് ആയങ്കലം, അലിമോൻ പൂക്കരത്തറ, അക്ബർ പുഴമ്പ്രം, രഞ്ജിത്ത് കണ്ടനകം, ജംഷീദ് പൊന്നാനി എന്നിവർ രക്തദാനം നടത്തിയ ജീവനക്കാർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.